നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ 28-ാം ഓണ മഹോത്സവം നടത്തി. നന്ദികേശ പൈതൃക ഗ്രാമമായ നൂറനാട് പടനിലത്തെ കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ നന്ദികേശ കെട്ടുരുപ്പടികൾ ഉൾപ്പെടെ 30-ൽ ഏറെ പ്ലോട്ടുകളും കൂടാതെ പുറത്തുനിന്നുമുള്ള 10-ലേറെ പ്ലോട്ടുകളും ഉൾപ്പെടുത്തിയാണ് പരബ്രഹ്മ ക്ഷേത്രത്തിൽ 28-ാം ഉത്സവം നടത്തിയത്. വൻ ഭക്തജനതിരക്കുണ്ടായിരുന്നെങ്കിലും പോലീസും വാളണ്ടിയേഴ്സും ചേർന്ന് നിയന്ത്രിച്ചു. ആലപ്പുഴ ജില്ലയിലെ 28-ാം ഓണമഹോത്സവം നടക്കുന്ന ഏക ക്ഷേത്രമാണ് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം. ക്ഷേത്രത്തിലെ 16 കരകളും വിവിധ ക്ലബ്ബുകളും ചേർന്നാണ് വിവിധ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തി കെട്ടുരുപ്പടികൾ ക്ഷേത്രത്തിലെത്തിച്ചത്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഖജാൻജി advocate S Sreejith, vice president Santhosh Kumar D, joint secretary C Venugopalakurup, ക്ഷേത്രാചാര committee convener S Krishnankutty Nair, ഉത്സവ കമ്മിറ്റി കൺവീനർ സുരേഷ് പാറപ്പുറം തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓണാട്ടുകരയുടെ പൈതൃകമായ നന്ദികേശ പൈതൃക ഗ്രാമം തന്നെയാണ് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം. ഓണാട്ടുകരയിലെ പ്രധാന ക്ഷേത്രങ്ങൾ രണ്ടാണ്. ഒന്ന് ഓച്ചിറ പടനിലവും ഒന്ന് നൂറനാട് പടനിലവും. ആ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ ശിവരാത്രി, അതുപോലെ തന്നെ 28-ാം ഓണം, ഇത്തരത്തിലുള്ള ഉത്സവങ്ങളെല്ലാം നന്ദികേശനെ കെട്ടിയൊരുക്കി ഭഗവാന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഈ നൂറനാടിന്റെ പൈതൃകം. 28-ാം ഓണ മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ കലാകാരന്മാർ തന്നെ അവരവരുടെ സ്വന്തം കരവിരുതാൽ തയ്യാറാക്കിയ കെട്ടുത്സവങ്ങളും നിശ്ചല ദൃശ്യങ്ങളും അടങ്ങുന്ന ഒരു വർണ്ണശബളമായ മഹോത്സവമാണ് 28-ാം ഓണ മഹോത്സവം. ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും എല്ലാ ഭക്തജനങ്ങളും ഈ തിരുസന്നിധിയിൽ ഇന്ന് ഈ ഉത്സവം ദർശിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നതാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷേത്ര
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ മഹോത്സവങ്ങളിൽ ആദ്യത്തെ മഹോത്സവമാണ് 28-ാം മഹോത്സവം. രണ്ടാമത് മഹാശിവരാത്രി. നൂറനാട് നന്ദികേശ ശില്പ പൈതൃക ഗ്രാമത്തിലെ ഈ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത് ഈ നാട്ടിലെ കരവിരുതുള്ള ശില്പികളുടെ കലാരൂപങ്ങളാണ്. വിവിധ സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിലും വിവിധ കരക്കമ്മിറ്റികളുടെ നേതൃത്വത്തിലുമാണ് ഈ പരിപാടികളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉത്സവ കമ്മിറ്റിയും ക്ഷേത്ര ഭരണസമിതിയും ഈ 28-ാം മഹോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും വരുത്തിയിട്ടുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾ ഈ 28-ാം മഹോത്സവത്തിന്റെ ഭാഗമാകാൻ വേണ്ടി ഈ ക്ഷേത്ര മൈതാനിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. കേരളത്തിലെ പ്രധാന പ്ലോട്ടുകൾ പങ്കെടുക്കുന്ന.